എന്താ ഉണ്ടാക്കുക?
ആലു പൊറോട്ട.
ആലൂ പൊറോട്ട. അതിന് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയും അതൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പും പച്ചവെള്ളം ഒഴിച്ചുകൊണ്ട് കുഴച്ചെടുക്കുക. നല്ലോണം കുഴച്ചെടുത്തതിന് ശേഷം അതൊക്കെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കുക. എന്നിട്ടൊരു നനഞ്ഞ തുണിയിൽ പൊതിഞ്ഞ് വെക്കുക. കുറച്ച് നേരം വെക്കുക. അത് റെഡിയാകുമ്പോഴത്തേന് നമുക്ക് മസാല റെഡിയാക്കാം. അതിന് കിഴങ്ങ് വേവിച്ചുടച്ചെടുക്കുക. ആവശ്യത്തിനുള്ള ഉള്ളി അരിയുക. പിന്നെ ചെറിയ വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ റെഡിയാക്കിയിട്ട് ചട്ടി വെച്ച് എണ്ണ ഒഴിക്കുക. അതിലോട്ട് കടുകിന് പകരം എന്തിടുക? ചെറിയ ജീരകം, ചെറിയ ജീരകം, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം
വെൽ
വെല്ലുള്ളി പോരട്ടെ, ആ വെല്ലുള്ളിയും നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതിലോട്ട് നമ്മുടെ മസാലകളിടുക.
ഉപ്പ്
എന്തൊക്കെ ഇടുക?
ഉപ്പ്
ഉപ്പ്, മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല നന്നായിട്ട്
ഇളക്കാം.
ഇളക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കിഴങ്ങുടച്ചതിടുക.
കിഴങ്ങിടാം.
അത് നന്നായിട്ട് യോജിപ്പിക്കുക. ലാസ്റ്റ് നമ്മൾ എന്തിടണം? കുറച്ച് മല്ലിയില ഇട്ട് മിക്സാക്കി റെഡിയായി. എന്ത് റെഡിയായി?
മസാല.
മസാല റെഡിയായി. അടുത്തതെന്താ?
ആലു പൊറോട്ട ഉണ്ടാക്കാൻ
അത് പൊറോട്ടക്കുള്ള ചപ്പാത്തി പോലെ മാവ് എടുത്ത് കണ്ട് ഉരുളകളാക്കിയിട്ട് അത് പരത്തി,
കുഴക്കുക.
കുഴക്കില്ല, ചെറുതായിട്ടൊന്ന് പരത്തിയതിന് ശേഷം
ഉള്ളിൽ മസാല ഉള്ളിൽ മസാല ആക്കുക.
എന്നിട്ട് പിന്നെയും ബോളാക്കിയിട്ട്
ഉം, പിന്നും ബോലാക്കിയിട്ട് എന്നിട്ട് പരത്തുക.
പരത്തുക.
പരത്തിയിട്ട് എന്ത് കാട്ടണം?
ചൂട്
ചട്ടി
ചട്ടിക്ക് ഇടുകയാണ്.
ചപ്പാത്തി ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുക്കുക.
എടുക്കണം.
Very good. ഇത് പഠിച്ചു. നിതു എന്ത് പഠിച്ചു? നിതു എന്തുണ്ടാക്കാനാ പഠിച്ച നിതു?
ഉണ്ടാക്കുന്ന.
ആലു പൊറാട്ട.
ഇനി ഉമ്മിക്ക് ഉണ്ടാക്കി തരൂലേ?
ആ.